ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനായുള്ള ആശയങ്ങൾ പങ്കുവച്ചും പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കിയും കേരള വ്യാപാരി വ്യവസായി പാണ്ടിക്കാട് യൂണിറ്റ്. പാണ്ടിക്കാട് വ്യാപാര ഭവനിലാണ് റൗണ്ട് ടേബിൾ വിത്ത് ലീഡേഴ്സ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
സൗകര്യങ്ങളുണ്ട്. അവിടെ ബോർഡ് വെച്ച് വണ്ടി തിരിച്ചുവിടേണ്ട സൗകര്യം പാണ്ടി ചെയ്യണമെന്നും, അതുപോലെ തന്നെ ലൈറ്റിന്റെ ശോചനീയാവസ്ഥ വളരെ വളരെയധികം, വൈകുന്നേരമായാൽ തീരെ കണ്ണു കാണാത്തൊരവസ്ഥ. ക- ക- കടകളൊക്കെ അടച്ചു പോയാൽ പാണ്ടിക്കാട് ടൗൺ വെറും ഇരുട്ടിലാണ്. അതുപോലെ തന്നെ പലതും പറയാനുണ്ട്. പക്ഷേ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഈ പാണ്ടിക്കാട് അങ്ങാടിക്ക് ഒരു പുതിയ മുഖച്ഛായ ഉണ്ടാക്കണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
പാണ്ടിക്കാടിന്റെ സമഗ്ര വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുവാനായി K V V S Pandikkad unit തയ്യാറാക്കിയ കരട് രേഖ അവതരിപ്പിക്കുക, വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുക, തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് അനുമോദനമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് K V V S Pandikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ റൗണ്ട് ടേബിൾ വിത്ത് ലീഡേഴ്സ് സംഘടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ യാഥാർത്ഥ്യമാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻകാലങ്ങളിലെയും നിലവിലെയും പിന്തുണ ഏറെ പ്രശംസനീയമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ റോഹിൽനാഥ് പങ്കുവച്ചു.
പ്രിയപ്പെട്ട വ്യാപാരികൾ ഇവിടെ ആവശ്യപ്പെട്ടത് ചിലപ്പോ എന്തിന് വ്യാപാരികൾ ഇത് പറഞ്ഞു എന്ന് നമുക്ക് തോന്നാം. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം, പാണ്ടിക്കാട് പഞ്ചായത്ത് കഴിഞ്ഞ ദശാബ്ദങ്ങളായി എന്ത് പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോഴും ആദ്യമേ സഹായം അഭ്യർത്ഥിക്കുക വ്യാപാരികളാണ്. ഇരുകൈ നീട്ടി എല്ലാ സഹായങ്ങളും നൽകുകയും പഞ്ചായത്തുമായി കൂടെ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സംഘടന എന്ന നിലക്ക് നിങ്ങളുടെ ഈ ആവശ്യകത ഇവിടെ സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട ഒരു ആശയമായി ഞാൻ അതിനെ ആദ്യമേ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുക. തീർച്ചയായും നമ്മൾ ഞങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കാതെ നിങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ, ഇത് പൊതുജന പങ്കാളിത്തമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ടൗൺ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം ഭരണസമിതിയിൽ ചർച്ച ചെയ്തതിന് ശേഷം അടിയന്തരമായി ടേബിൾ ടോക്ക് വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ
ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ജനപ്രതിനിധികൾക്കും ഉപഹാരം നൽകി ആദരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സി റമീസ, സ്ഥിരം സമിതി അധ്യക്ഷരായ P T Sharif, K T Girish Babu, Seema, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, K V V S Pandikkad unit president Eranhil Akbar Shah, treasurer Manupa Punchiri എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.